ഇഫ്താറിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സിമ്പിളായി എന്നാൽ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ രണ്ട് രണ്ട് ഡ്രിങ്ക്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം, കണ്ട അഭിപ്രായങ്ങളും അറിയിക്കണം. Welcome back to World of Zairas. ആദ്യത്തെ ഡ്രിങ്കിനായി കുറച്ച് ഈന്തപ്പഴം എടുക്കുക, അതിൻ്റെ കുരു കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം ഈ ഈന്തപ്പഴം ഒരു ചെറു ചൂടുള്ള പാലിൽ ഒരു അരമണിക്കൂറോളം ഒന്ന് സോക്ക് ചെയ്ത് വെക്കാൻ വെക്കുക. അതിനുശേഷം രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീമും പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഈന്തപ്പഴം പാൽ ഉൾപ്പെടെയും ഒരു ബ്ലെൻഡറിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ബദാം പൗഡർ, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതുകൂടി ഇട്ട് ഒന്നുകൂടെ നന്നായി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ date smoothie ready to serve ആയിട്ടുണ്ട്. എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ട് റഷ്യയാണ്. Thank you so much Rasha. അതുപോലെ ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. So please do follow Instagram also. അടുത്ത നമ്മുടെ ഡ്രിങ്കിനായിട്ട് ഒരു ബ്ലെൻഡർ എടുക്കുക, അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇടുക. അതിനുശേഷം ഒരു നാരങ്ങ നന്നായിട്ട് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന് പഞ്ചസാരയും അതുപോലെ ആവശ്യത്തിന് വെള്ളവും, നിങ്ങൾ എത്രയാണോ ഗ്ലാസ് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് പഞ്ചസാരയും വെള്ളവും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടും കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പുളിപ്പും മധുരമൊക്കെ ഒന്ന് നന്നായി ടാലിയായി വരും. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്നല്ലേ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ നമുക്ക് നോക്കാം. ഈ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ സാധാരണ കറിക്കെടുക്കുന്ന ബീട്രൂട്ടിൽ നിന്ന് നമ്മളങ്ങനെ ബീട്രൂട്ട് കറി വെക്കാൻ എടുക്കുന്നത്, അതാദ്യം തൊലി കളഞ്ഞ് പിന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ആ ആ ഗ്രേറ്റ് ചെയ്തെടുത്തതിൽ നിന്നും കുറച്ചെടുത്തൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചതിലെ വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഒന്ന് ആറാനായിട്ട് നമുക്ക് വെക്കാം. നമ്മൾ അരിച്ചെടുത്ത് വെച്ച വെള്ളം നന്നായി തണുത്തതിന് ശേഷം നമ്മുടെ ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് ക്യൂബ്സ് ആകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ക്യൂബ്സ് റെഡിയായി കഴിയുമ്പം മുമ്പ് നിങ്ങൾ കണ്ട പോലെയുള്ള നമ്മുടെ ആ എടുത്തു വെച്ച ലൈം ജ്യൂസിലേക്ക് മെല്ലെ ആ ക്യൂബ്സ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ മുമ്പേ കണ്ട പോലെ നല്ല റെഡ് ഡിഷ് lime juice, ഒരു വെറൈറ്റി ഒരു ടേസ്റ്റിൽ നമുക്കൊരു lime juice നമുക്ക് കുടിക്കാൻ സാധിക്കും. ഞാൻ ഇന്ന് കാണിച്ച ഈ സിമ്പിളായിട്ടുള്ള രണ്ട് ഡ്രിങ്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും വീഡിയോസ് കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. സോ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.